Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചിത്തിര നക്ഷത്രത്തിലുള്ളവർക്ക് 2025 vishu phalam. കൂടുതൽ ശ്രദ്ധ വേണ്ട സമയം. ആഘോഷങ്ങൾ നല്ല രീതിയിൽ നടത്തും. ചിത്തിര നക്ഷത്രക്കാരുടെ ഈ വർഷത്തെ vishu phalam. കൊല്ലവർഷം 1200 മേടം 1, 2025 ഏപ്രിൽ 14 തിങ്കളാഴ്ച ചോതി നക്ഷത്രത്തിലാണ് വിഷു ആഘോഷം വന്നിരിക്കുന്നത്. ആഘോഷങ്ങളിൽ ഇത്തവണ പ്രതീക്ഷിക്കാത്തവരുടെ സാന്നിധ്യം ഉണ്ടാകും. സ്വന്തം പദവിക്ക് ചേരാത്ത വാക്കുകൾ ഉപയോഗിച്ച് അപമാനിതനാകാൻ അവസരമുള്ള സമയമായതിനാൽ എല്ലാം ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക. ഉദ്ദേശിച്ച കാര്യങ്ങൾക്കെല്ലാം താമസമുണ്ടാകും. അശ്രദ്ധയിലൂടെ അപകടങ്ങൾ വരാം. സിനിമാ മേഖലയിലുള്ളവർക്ക് പ്രശസ്തിയും അംഗീകാരവും ലഭിക്കും. സാമ്പത്തിക നിലയിൽ മാറ്റമുണ്ടാവുകയില്ല. വാങ്ങി സൂക്ഷിച്ച ഭൂമി മികച്ച വില ലഭിക്കുന്നതിനാൽ കൈമാറും. അറിവും പ്രാപ്തിയും ഉണ്ടെങ്കിലും ആവശ്യ സമയത്ത് ഉപകാരപ്പെടണമെന്നില്ല. വ്യക്തതയില്ലാത്ത സാമ്പത്തിക ഇടപാടുകളിൽ പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം നിയമക്കുരുക്കുകൾ വന്നുചേരും. സമയം അനുകൂലമായതിനാൽ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതെ മുന്നേറാൻ സാധിക്കും. ദേവാലയ ദർശനം ഉത്തമ ഫലവും ഐശ്വര്യവും വർദ്ധിപ്പിക്കും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.